ഹായ് ഫ്രണ്ട്സ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിലേക്ക് എത്തി നിൽക്കുകയാണല്ലേ. അപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ ഇനി ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, വോട്ടർ പട്ടിക ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിലൂടെ ഏതൊരു സാധാരണ വ്യക്തികൾക്കും ആ ഒരു ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറാനും ഈ ഒരു ലിസ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും അതിൽ നമ്മുടെ പേരുണ്ട് എന്നുള്ളത് ഉറപ്പിക്കാനും നമുക്ക് കഴിയും എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ എല്ലാവരെയും കൈകളിൽ സ്മാർട്ട് ഫോണുണ്ട്, ആ ഫോണിൽ ഗൂഗിൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗൂഗിളിലൂടെ എങ്ങനെ സെർച്ച് ചെയ്യാം? അപ്പോൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്താൽ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലൂടെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സെർച്ച് ചെയ്യേണ്ട എന്താണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്? voters.eci.gov.in എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അത് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് സെർച്ച് കൊടുക്കുക. ഈ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ പേജ് നമുക്ക് കാണാൻ വരും. ഇങ്ങനെയൊരു സ്ക്രീനാണ് നമ്മുടെ മുമ്പിലേക്ക് വരിക. അവിടെ നമ്മൾ താഴേക്ക് പോകുന്ന സമയത്ത് ഡൗൺലോഡ് ഇലക്ട്രോൾ റോൾ എന്ന് കാണാൻ പറ്റും. ഇതാ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് ഡൗൺലോഡ് ഇലക്ട്രോൾ റോൾ. അതിൽ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും ഒക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ കാണാം സെലക്ട് സ്റ്റേറ്റ്. ജസ്റ്റ് അതിൽ ടച്ച് ചെയ്താൽ മതി, എല്ലാ സ്റ്റേറ്റും നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് കേരളം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. തൊട്ട് താഴെ 2026 എന്ന് കാണാം. പിന്നെ താഴേക്ക് വരുന്ന സമയത്ത് ഡിസ്ട്രിക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുന്നു. വയനാട് ഞാൻ കൊടുക്കുന്നു. തൊട്ട് താഴെ നമ്മൾ അസംബ്ലി, നമ്മുടെ മണ്ഡലം ചോദിക്കുന്നുണ്ട്. വയനാടാണെങ്കിലും മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ. അപ്പോൾ ഞാനവിടെ സെലക്ട് ചെയ്യുന്നു മാനന്തവാടി. നിങ്ങൾ നിങ്ങളുടെ മണ്ഡലം വളരെ കൃത്യമായിട്ട് അവിടെ കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് പിന്നീട് നമ്മുടെ താഴേക്ക് വരുന്ന സമയത്ത് ഒരു ക്യാപ്ച കാണാൻ കഴിയുന്നുണ്ട്. ഈ ഗ്രീൻ കളറിൽ കാണുന്നത് ഇപ്പുറത്തെ കോളത്തിലേക്ക് അതേപോലെ നമ്മൾ എഴുതേണ്ടതാണ്. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, തൊട്ട് താഴെ സെർച്ച് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വോട്ട് ചെയ്ത സ്ഥലം, അത് ഒരു സ്കൂളായിരിക്കാം അല്ലേ, ഒരു പ്രധാനപ്പെട്ട സ്ഥലമായിരിക്കാം അല്ലേ, ഒരു സ്കൂളൊക്കെ ആയിരിക്കാം. അപ്പം ഞാൻ ഒരു സ്കൂളിൽ വഞ്ഞോട് എന്ന് പറയുന്ന AUP school വഞ്ഞോടിലാണ് ഞാൻ വോട്ട് ചെയ്തത്. അങ്ങനെയാണ് എങ്കിൽ വഞ്ഞോട് എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്കത് ഫസ്റ്റ് തന്നെ കാണാൻ കഴിയും എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് തപ്പേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാം AUP school വഞ്ഞോടിൻ്റെ പേരവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ജസ്റ്റ് അതിലൊന്ന് ടച്ച് ചെയ്താൽ മതി, മാർക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അതിൽ ടച്ച് ചെയ്തു, ഞാനിത് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ കാണുന്ന ക്യാപ്ച, ആ ഗ്രീൻ കളറിൽ കാണുന്ന RR2HTT എന്ന് കാണുന്നത് അതേപോലെ സ്മോൾ ലെറ്ററിൽ ഇങ്ങോട്ട് എഴുതുക എന്നുള്ളതാണ്. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് ചെയ്താൽ മതി. അത് വളരെ കൃത്യമായിട്ട് എഴുതിയത് തൊട്ട് താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ, ഞാൻ ഓൾറെഡി ഒന്ന് ഡൗൺലോഡ് ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഡൗൺലോഡ് എഗെയിൻ എന്ന് കാണുന്നുണ്ട്. നമുക്ക് വീണ്ടും ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ മുകളിൽ കാണുന്നുണ്ട് ഫയൽ ഡൗൺലോഡ് അത് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ നമുക്കിവിടെ കാണാം കൺവെർട്ട് ടു JPG. ഇതിൽ ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു സൈറ്റ് ഉണ്ട്, ഒരു വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അത് ഞാൻ ഇതിലൂടെ കാണിച്ചു തരാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലിസ്റ്റ് നോക്കൂ, ഇതിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മുടെ അയൽവക്കക്കാർക്കോ മറ്റുള്ളവർക്കൊക്കെ ഇത് വളരെ കൃത്യമായിട്ട് ഡൗട്ട് ഉണ്ട് എങ്കിൽ ഈ ലിസ്റ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഇതിനൊരു സൈറ്റ് ഉണ്ട്, അതിൽ വളരെ കൃത്യമായിട്ട് സേവ് ചെയ്ത് വെക്കാനും പറ്റും. ആവശ്യം കഴിഞ്ഞാൽ അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അത് ഏതാണ് ആ സൈറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ WPS office എന്നുള്ളതാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കിവിടെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഈ സൈറ്റ് WPS office എന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു PDF ഒക്കെ വളരെ കൃത്യമായിട്ട് അതിനകത്ത് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷനുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. വളരെ കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ വോട്ടൊക്കെ വളരെ കൃത്യമായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക.